Hi hello welcome back Hajus കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി മുട്ട വച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് ഐറ്റമാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിലേക്കുള്ള ഫില്ലിങ് റെഡിയാക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടറിലാണ് നമ്മൾ ഇന്നത്തെ ഫില്ലിങ് തയ്യാറാക്കുന്നത് കേട്ടോ. ഇപ്പോൾ ബട്ടർ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയിൽ ഓയിൽ ചെയ്തെടുക്കാം. പക്ഷേ കുറച്ചും കൂടി ടേസ്റ്റ് ബട്ടറിൽ ചെയ്യുമ്പോഴായിരിക്കും. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെറുതായിട്ട് തന്നെ ബട്ടർ ഇങ്ങനെ ഉരുകി വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതൊക്കെ ചേർത്തതിന് ശേഷമാണ് സവാള ചേർക്കുന്നത് കേട്ടോ. അതിന് ശേഷം ഒരു ടീസ്പൂൺ അളവിൽ പച്ചമുളക്, അതായത് ഞാൻ ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്, അത് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അതിൻ്റെ ഒരു പച്ചമണമൊന്ന് മാറട്ടെ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. 2 മീഡിയം സൈസ് വലുപ്പത്തിലുള്ള സവാള ഇതേപോലെ കട്ട് ചെയ്തത് ചേർക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നന്നായിട്ട് തന്നെ സവാള വെന്ത് വരണം. അപ്പോൾ അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് എടുത്ത ബട്ടർ എന്ന് പറയുന്നത് സാൾട്ടഡ് ബട്ടറാണ് കേട്ടോ. അതിനെക്കൊണ്ട് ഇതിൽ കൂടുതൽ ഉപ്പും കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. ഒരു പിഞ്ചളവിൽ ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം സവാള ഒന്ന് നന്നായിട്ട് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. അത്യാവശ്യം നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പം നമുക്കൊരു മീഡിയം ടു ഹൈ ഫ്ലെയിം വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഒരുപാട് ഡ്രൈ ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ഒരല്പം ബട്ടറും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സാക്കി എടുക്കാം. സവാള വെന്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം സവാള വെന്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ചേർക്കുന്നത് മാഗി ക്യൂബാണ്, ചിക്കൻ്റെതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ജസ്റ്റ് കൈ വെച്ചിട്ട് തന്നെ ഇതേപോലെ ഒന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ ഒരു ഫില്ലിങ്ങിന് മാഗി ക്യൂബ് ചേർക്കുമ്പോഴത്തേനും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. കുറച്ചൊന്ന് തീ കൂട്ടി കൊടുക്കാം. സവാള ഇനിയിപ്പോൾ നന്നായിട്ട് വെന്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിനി ചേർക്കാനുള്ളത് അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂണ് തന്നെ ഗരം മസാലപ്പൊടി, ഒരു പിഞ്ച് അളവിൽ മുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. കാൽ ടീസ്പൂണും കുറഞ്ഞ അളവിൽ വീണ്ടും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുക്കുക. അതിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറി കിട്ടണം. ആ ഒരു സവാളയായിട്ട് എല്ലാം കൂടി ഒന്ന് ജോയിൻ ആവണം. അതിനെക്കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് കുക്കാക്കി എടുക്കാം. അത് നന്നായിട്ടെല്ലാം കൂടി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിനി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ കിടിലൻ ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ള ഫില്ലിംഗ് ആണ് കേട്ടോ. കറിവേപ്പിലയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിയിലയും കൂടി ചേർക്കാം. ഞാനിപ്പോൾ കറിവേപ്പില മാത്രമേ ചേർക്കുന്നുള്ളൂ. എല്ലാം കൂടി ഒന്ന് മിക്സാക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഇറക്കി വെക്കാം. ഇനി വേണ്ടുന്നത് ഇതേപോലെ കുറച്ച് ബ്രെഡ് പീസസ് ആണ് കേട്ടോ. അപ്പോൾ ബ്രെഡ് എടുക്കുന്ന സമയത്ത് നല്ല ബ്രാൻഡായിട്ടുള്ള ബ്രെഡ് തന്നെ എടുക്കാൻ നോക്കുക. അപ്പം നിങ്ങൾ എത്രയാണോ നിങ്ങൾക്ക് ക്വാണ്ടിറ്റി വേണ്ടത് അതിനനുസരിച്ചുള്ള ബ്രെഡ് പീസ് എടുക്കുക കേട്ടോ. അതൊന്നും ഒരു കറക്റ്റ് അളവില്ല. അപ്പം ഞാനിത് ഇതിൻ്റെ സൈഡ് പോർഷനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നതിനെ കൊണ്ട് ഇതേപോലൊരു അടപ്പം, പാത്രത്തിൻ്റെ വക്ക് മൂർച്ചയുള്ളൊരു അടപ്പം വെച്ചിട്ട് ഇത് കട്ട് ചെയ്യുന്നുണ്ട്. ഞാനിപ്പം റൗണ്ട് ഷേപ്പിലാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്വയർ ഷേപ്പിലെടുക്കാം. അപ്പോൾ റൗണ്ട് ഷേപ്പിൽ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിൻ്റെ സൈഡ് പോർഷനെല്ലാം കട്ട് ചെയ്ത് പോകുമല്ലോ. അപ്പോൾ ഇത് ഈ ഒരു രീതിക്ക് വേണം മുഴുവനും ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ബാക്കിയുള്ള ഈ ഒരു ഭാഗങ്ങളൊക്കെ ബ്രെഡ് ക്രംസിനാണ് കേട്ടോ എടുക്കുന്നത്, കളയുന്നില്ല. അപ്പം നമുക്കിതിലേക്ക് ബ്രെഡ് ക്രംസും ആവശ്യമുണ്ട്. അപ്പം ഞാനിത് മുഴുവനും ഇതേപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഒരു ബ്രെഡിൻ്റെ പീസിനെ കൊണ്ട് ബ്രെഡ് ക്രംസും കൂടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു പ്ലേറ്റിൽ മസാല മാറ്റിയെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു പാത്രത്തിലോട്ട് 2 കോഴിമുട്ട പൊട്ടിച്ചതും കാൽ കപ്പ് അളവിൽ പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തേക്കുന്നതാണ് കേട്ടോ. ഒരുപാട് കാര്യങ്ങളൊന്നും ചേർത്തില്ല, വളരെ സിമ്പിളായിട്ട് പ്ലെയിനായിട്ട് ചെയ്തെടുത്തേക്കുന്നതാണ്. ഇനി 5 കോഴിമുട്ട പുഴുങ്ങിയെടുത്തത് 2 കഷ്ണങ്ങളാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും ഒരു പ്ലേറ്റിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മൈദയും അല്പം വെള്ളവും കൂടി ചേർത്തിട്ട് ഗമ്മ് പോലെ ആക്കിയെടുത്തേക്കുന്നതാണ്. അതും റെഡിയാക്കുക. നമുക്കത് ബ്രെഡ് തമ്മിൽ ഒട്ടിച്ച് കിട്ടുന്നതിനെ കൊണ്ടാണ്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് സെറ്റാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു ബ്രെഡ് പീസ് എടുക്കുക. അതിൻ്റെ മീതെ നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന മസാലയില്ലേ അത് നിറച്ച് കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് വെച്ചാൽ മതി കേട്ടോ. അത് വെച്ചതിന് ശേഷം നമുക്ക് മുട്ടയുടെ പീസ് ഇതേപോലെ ഒന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന മൈദയുടെ മിക്സിൽ ഗമ്മ് പോലെ ആക്കിയത് അതിങ്ങനെ അതിൻ്റെ എല്ലാ സൈഡിലും ആക്കി കൊടുക്കുക. അങ്ങനെ ആകുമ്പോഴാണ് ഇതിൻ്റെ മീതെ നമ്മൾ ബ്രെഡ് വെക്കുന്ന സമയത്ത് ഒട്ടി നിൽക്കുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഇളകി വരും. അപ്പം നമുക്കിത് ഫ്രൈ ചെയ്യുന്ന സമയത്തൊക്കെ പ്രയാസമായിരിക്കും. നന്നായിട്ട് തന്നെ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കാം. ഇത് ശരിക്കും പെട്ടെന്നൊക്കെ വിരുന്നുകാർ വന്നാൽ നമുക്ക് വേഗത്തിലെടുത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് ഉണ്ടാക്കി വെക്കാനും പറ്റിയ ഒരു ഐറ്റമാണ്. ഇനി ഇതേപോലെ ഒരു ബ്രെഡ് ഇതിൻ്റെ മീതെ വെച്ച് കൊടുക്കുക. എന്നിട്ട് സൈഡ് നന്നായിട്ട് ഇങ്ങനെ ഒട്ടിച്ച് പ്രസ്സാക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കണം കേട്ടോ. അവിടെ ഒട്ടിയെന്ന് കാണുമ്പോൾ മാത്രം ഇതേപോലെ മുട്ടയുടെയും പാലിൻ്റെയും മിക്സിൽ നന്നായിട്ട് ഡിപ്പ് ചെയ്യുക. എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ബ്രെഡ് ക്രംസിൽ അതിലേക്ക് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. എല്ലാ ഭാഗവും നന്നായിട്ട് കവറായി കിട്ടണം. അതേപോലെ ഒന്ന് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. അതാ ഇതേപോലെ കംപ്ലീറ്റ് ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഞാനിത് കംപ്ലീറ്റും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഓയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഓൾറെഡി ഓയിലൊക്കെ വെച്ചിട്ട് ചൂടാകാൻ വെക്കുക. ചൂടായി കഴിഞ്ഞാൽ മീഡിയം ടു ലോ ഫ്ലെയിം വെച്ചിട്ട് വേണം ഇത് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ വല്ലാണ്ട് ലോ ഫ്ലെയിമിൽ വെക്കുകയാണെങ്കിൽ വല്ലാണ്ട് ഓയിൽ കുടിക്കും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പം ജസ്റ്റ് ഇത് തവി വെച്ചിട്ട് ഓയിൽ അതിൻ്റെ മീതെ ഇങ്ങനെ ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ട് തിരിച്ചിട്ടാൽ മതി.
നമുക്കൊരു ബ്രൗൺ കളറിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഒരുപാട് അങ്ങനെ ഒരു കുക്കിംഗ് ടൈമൊന്നുമില്ല, തിരിച്ചും മറിച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. കാര്യം നമ്മളതിനുള്ളിലുള്ള മസാലയും എല്ലാം നമ്മൾ ഓൾറെഡി കുക്ക് ചെയ്തിട്ടല്ലേ ചേർക്കുന്നത്. അതിനെക്കൊണ്ട് ഒരു ഈ ബ്രെഡിൻ്റെ പുറം ഭാഗം മാത്രം നമുക്കൊന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊരു ബ്രൗൺ കളർ ആകുന്നവരെ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ഈ ഒരു കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതേപോലെ തന്നെ കംപ്ലീറ്റ് ഒന്ന് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതാ കംപ്ലീറ്റും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളറിലാണ് ഉണ്ടാവേണ്ടത്. ഒരുപാട് എന്താ പറയുക കുക്ക് ചെയ്തിട്ട് കളർ ചേഞ്ച് വരുത്തുക കേട്ടോ. ഈ ഒരു കളറാണ് ഇത് ഏറ്റവും എന്താ പറയുക നല്ല ആപ്റ്റായിട്ടുള്ളത്. അപ്പോൾ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കിട്ടും. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഈസി ആയിട്ട് നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ഈ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം നല്ല റെസിപ്പി ആയിട്ടും കാണാം. അതുവരേക്കും thanks for watching.